Hello, welcome to my live chat. Hello guys, welcome to my live chat. അപ്പൊ രണ്ട് പേരെ കാണാൻ സാധിക്കുന്നുള്ളൂ. എന്തായാലും നമുക്കൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. കുറച്ച് ആളുകളും കൂടി ലൈവിൽ വന്നെങ്കിൽ മാത്രം സംസാരിച്ച് തുടങ്ങാം. ഞാൻ ഏകദേശം കുറച്ച് സമയം മുമ്പ്, ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരവും ഈ നെറ്റ്വർക്കിന്റെ വലിയ പ്രശ്നം, ഇന്ന് പതിവില്ലാത്ത എന്തോ പ്രശ്നമാണ്. വീഡിയോ ഇങ്ങനെ ക്ലിയർ ആവുന്നില്ല എന്ന് ആളുകൾ പറഞ്ഞു. വോയിസ് ക്ലിയർ ആവുന്നില്ല, വീഡിയോ ക്ലിയർ ആവുന്നില്ല എന്ന് പറഞ്ഞതിന് പ്രകാരം ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം ഒന്ന് ജസ്റ്റ് വൈൻഡപ്പ് ചെയ്തിട്ട് ഞാൻ പോയിട്ട് വരാം, വീണ്ടും ഒരു ലൈവ് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എന്റെ നെറ്റിൽ നിന്ന് ഞാൻ നെറ്റ് കട്ട് ചെയ്ത് ഇറങ്ങി പോയിട്ട് ഞാൻ വീണ്ടും റീഫ്രഷ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഞാൻ പറഞ്ഞു തീർന്നില്ല ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കണ്ടന്റ്, അപ്പോൾ ഒന്ന് പറയാമെന്ന് ഓർത്തു. നേരെ മറിച്ച് യൂട്യൂബേഴ്സ് ചെയ്യുന്ന പോലെ ഒരു വീഡിയോ പോലെ എടുത്തിട്ട് എനിക്ക് ചെയ്യാൻ നുള്ളൊരു സാഹചര്യം എനിക്ക് നിലവിലില്ല. ഞാൻ ക്യാമറയിൽ സംസാരിച്ചിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരുപാട് സമയമെടുക്കുന്നു. എന്താ എന്നെനിക്കറിയില്ല. നെറ്റിന്റെ പ്രശ്നം തന്നെ ആയിരിക്കാം, നെറ്റിന്റെ പരിമിതി ആയിരിക്കാം. എന്തായാലും വേഗം വീഡിയോ ഒന്നും അപ്ലോഡ് ആവത്തില്ല. അങ്ങനെ പടപട പടപടേന്ന് വീഡിയോ അപ്ലോഡ് ആകുന്ന രീതിയായിരുന്നെങ്കിൽ ക്യാമറയിൽ എടുത്തിട്ട് എനിക്ക് സംസാരിച്ചാൽ മതിയായിരുന്നു, ലൈവ് വരാതെ കണ്ട്. എന്തായാലും അങ്ങനെ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ലൈവ് വന്നിട്ട് കണ്ടന്റ് പറയുന്നത് കേട്ടോ.
ഹലോ എവരി വൺ, ലൈവിൽ വന്നവർ ദയവായിട്ടൊരു ഹായ് അയക്കൂ, ഒരു കമന്റ് എന്തെങ്കിലും ഇടൂ. ലൈവിൽ വന്ന ആളുകൾ എത്ര പേരുണ്ടെന്നൊക്കെ ഒന്ന് അറിയാനാണ്, ആരൊക്കെ ഇതിനകത്ത് ആക്റ്റീവായിട്ട് നിൽക്കും എന്ന് എനിക്കറിയണം, അതിന് വേണ്ടിയിട്ടാണ്. ഇതൾ വിരിഞ്ഞ മതി മറന്നു വഞ്ചിച്ചു. Joby Varghese, Babu Varghese, Prakash S, DP cute, hi hi, welcome brothers. ഇത്ര നിങ്ങൾ ലൈവിൽ പോകരുത് കേട്ടോ, നിങ്ങൾ വെയിറ്റ് ചെയ്യണേ. ഇത്തിരി കൂടെ ഞാൻ സമയം കൊടുക്കുകയാണ്. കുറച്ച് നോട്ടിഫിക്കേഷൻസ് കിട്ടിയിട്ട് കുറച്ച് ആളുകൾ കൂടെ ലൈവിൽ വരികയാണെങ്കിൽ സംസാരിക്കുന്നത്. ഷബാന സുഖമല്ലടാ, അത്ര നല്ല സുഖമൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ ഒരു അരമണിക്കൂർ മുമ്പ് ലൈവ് വന്നിരുന്നു. ബോഡി പെയിന്റെ പ്രശ്നം ഞാൻ ലൈവിൽ പറഞ്ഞില്ല, അത് വല്ലാത്തൊരു അവസ്ഥയിൽ ഞാൻ ഇന്ന് പോയിട്ട് നാഗാർജുനയുടെ ഒരു ഓയിൽമെന്റ് ഒക്കെ മേടിച്ച് അതൊക്കെ ഇട്ടിട്ട് ലൈവിൽ ഇരിക്കുക. ഈ ഒരു ഓയിൽമെന്റ് ഇട്ട് കഴിയുമ്പോഴത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ കുറേ സമയത്തേക്ക് ശരീരം ഒന്നും മരയ്ക്കും, നമ്മൾ അറിയൂല. ആ ജോബി ചേട്ടാ, ഓക്കെ. ബാബു ചേട്ടാ, എന്റെ സ്ഥലം കോട്ടയമാണ്. ഇപ്പൊ കോട്ടയത്ത് ഇപ്പോൾ രാവിലെ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ 10-ാം വാർഡ് ഒക്കെ സ്ഥിതി ചെയ്യുന്ന അതിനോട് ചേർന്നിട്ടുള്ള 14-ാം വാർഡ് ഓർത്തോ വാർഡിന്റെ ശുചിമുറി അടങ്ങുന്ന വലിയൊരു ബിൽഡിങ്, 3 നില കെട്ടിടമാണ്, താഴത്തേക്ക് വീണു. വലിയൊരു അപകടം ഉണ്ടായി, നിങ്ങളെല്ലാവരും കണ്ടല്ലോ അല്ലേ? Ranjith, hello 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 Ranjith. Net പോകുന്നുണ്ടോ എന്ന് എനിക്കിപ്പോഴും അറിയാൻ കഴിയുന്നില്ല. ഞാനിങ്ങനെ ഇരുന്ന് പറയുമ്പോൾ ഉള്ളതായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നേ. ബാബു വർഗീസ്, മഴയാണ് ബാബു വർഗീസ് ചേട്ടാ, നെറ്റിന്റെ വലിയ പ്രശ്നം അതുകൊണ്ടുണ്ട്. രാഘു, വെയിറ്റ് ലോസ് ടിപ്പോ? ഞാൻ ഒരു ബ്യൂട്ടി ബ്ലോഗർ അല്ല. I am not a beauty blogger, health tips blogger. I am a content creator for social relevant issues. I don't know weight loss tip, I don't know. Please avoid sugar and please avoid <laughs> rice. <laughs> എന്തായാലും കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത അതിദാരുണമായിട്ടുള്ള ഒരു അപകടം നടന്നിരിക്കുന്നതായിട്ട് നിങ്ങൾ എല്ലാവരും വാർത്തയിൽ കണ്ടിട്ടുണ്ട്. എന്തായാലും എൻ്റെ വീടിനടുത്തുള്ള ഒരു സ്ഥലത്തുള്ള ഒരു സ്വദേശിനി ബിന്ദു, 52 വയസ്സാണ് മരണപ്പെട്ടത്. അതിദാരുണമായിട്ടുള്ള മരണം, അല്ല കൊലപാതകം എന്ന് പറയാൻ വേണമെങ്കിൽ പറയാം. കാരണം സിസ്റ്റം തന്നെയാണ് ഇതിനകത്ത് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. നമ്മുടെ സിസ്റ്റം, നമ്മുടെ ഗവൺമെന്റ്, നമ്മുടെ കൃത്യമായിട്ട് നടക്കാത്ത നമ്മുടെ ആരോഗ്യ മേഖല അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ വലിയൊരു വീഴ്ച തന്നെയാണ് ഈ ഒരു അപകടത്തിന് കാരണമെന്ന് വേണം പറയാൻ. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്? കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ച ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, കോട്ടയം മെഡിക്കൽ കോളേജിൽ നടക്കുന്നത് ഒരിക്കലും എങ്ങും നടക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ മെഡിസിൻസ് അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഒരു ട്രീറ്റ്മെന്റിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 10,000 10,000 രൂപയുടെയൊക്കെ വിലയുള്ള ഇഞ്ചക്ഷൻസ്, മെഡിസിൻസ്, അത് ഇത്, സ്കാനിങ്, മറ്റത് മറിച്ചതെന്ന് പറഞ്ഞ സകലതും എല്ലാത്തിനും പുറത്തേക്കാണ് വിടുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു ലോബിയായിട്ട് പ്രവർത്തിക്കുന്നതാണോ എന്ന് തന്നെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കാഷ്വാലിറ്റിയിലേക്ക് ചെല്ലുന്നവർ ഒരിക്കലും വെറും കൈയോടെ ചെല്ലരുത്. ഇനി അവിടെ എത്ര വലിയ ഒരു അവസ്ഥയിൽ ചെന്ന് കയറിയെന്ന് പറഞ്ഞാൽ പോലും ഡോക്ടേഴ്സോ അല്ലെങ്കിൽ അവിടെയുള്ളവരോ അത് മൈൻഡ് ചെയ്യത്തില്ല. അതിന്റെ കാരണം എന്തെങ്കിലും സാധനം പുറത്തുനിന്ന് മേടിക്കാനുണ്ടെങ്കിൽ പുറത്തുനിന്ന് അത് മേടിക്കൂ, പുറത്തുനിന്ന് ഇത് മേടിക്കൂ, മറ്റേത് മേടിക്കൂ, മറിച്ചത് മേടിക്കൂ, അത് കിട്ടാതെ നോക്കാനാവില്ല എന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഏതൊരു രോഗിയെടുത്ത് കൂട്ടിരിപ്പുകാരെടുത്തും ചോദിച്ചു നോക്കൂ, അത് മേടിച്ചില്ലെങ്കിൽ പറ്റത്തില്ല, ഇത് മേടിച്ചില്ലെങ്കിൽ പറ്റത്തില്ല, ഇതൊന്നും ഹോസ്പിറ്റലില്ലെന്നാണ് പറയുന്നത്. ഏതൊരു കാര്യത്തിന് പോയാലും എന്ത് കേസാണെങ്കിലും ശരി, ഒരു ഓപ്പറേഷന്റെ എക്യുപ്മെന്റ്സ് അടക്കം അല്ലെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറുന്നതിന് മുമ്പേയുള്ള സാധനങ്ങളടക്കം, ഇത് പഞ്ഞി അടക്കം അവർ നമ്മളെ കൊണ്ട് മേടിപ്പിക്കും. പഞ്ഞി അടക്കം. ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സാധാരണക്കാരായിട്ടുള്ള സാധാരണക്കാരിലും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവിടെ ചെല്ലുന്നതാണ്. എത്രയോ ജില്ലയിൽപ്പെട്ട ആളുകളുടെ ഒരു ഏക ആശ്രയമാണ് മെഡിക്കൽ കോളേജ്. എത്രയോ ജില്ലയിൽ നിന്നാണ് അവിടെ ആളുകൾ വരുന്നത്. ഇത്രയും ജില്ലയിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഇതുപോലൊരു മെഡിക്കൽ കോളേജ് കേരളത്തിൽ തന്നെ ഉണ്ടാവില്ല. കേരളത്തിലെ നമ്പർ 1 മെഡിക്കൽ കോളേജാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. അവിടുത്തെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും. പക്ഷേ അവിടുത്തെ കെട്ടിടങ്ങൾക്ക് എത്ര വർഷത്തെ പഴക്കം കൊണ്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടുത്തെ കെട്ടിടങ്ങൾ ഓൾറെഡി പൊളിച്ചു നീക്കാൻ ഓൾറെഡി കരാറായിട്ടുള്ള കാര്യമാണ്. പക്ഷെ സമയത്തിന് ഇതൊന്നും ചെയ്യാതെ കണ്ട് നമ്മുടെ ആരോഗ്യ മേഖലയിൽ നമ്മുടെ സർക്കാരും ഹോസ്പിറ്റൽ ഡിസാസ്റ്റർ മാനേജ്മെന്റും ഒക്കെ എന്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ലക്ഷക്കണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ ദിനം പ്രതി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ നിന്ന്, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ വരുന്നവരുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
ഒരു സെക്കൻഡിൽ ആയിരക്കണക്കിന് ആളുകൾ കയറി ഇറങ്ങുന്ന ഒരു കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ ഒരു ബിൽഡിങ് ഇഷ്യൂലുണ്ടെങ്കിൽ, ഈ ഒരു ബിൽഡിംഗ് മാത്രമല്ല, ആ ഹോസ്പിറ്റലിലെ പല കെട്ടിടങ്ങളും വർഷങ്ങൾ പഴക്കമുള്ള അല്ലെങ്കിൽ അശാസ്ത്രീയമായിട്ടുള്ള രീതിയിലൊക്കെയാണ് അതിന്റെയൊക്കെ നിർമ്മാണം എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ നിർമ്മിച്ചിട്ടുള്ള പല കെട്ടിടങ്ങളും പൊളിക്കാൻ ഓൾറെഡി അതിനുള്ള വിധി വന്നിട്ടും അതൊന്നും പൊളിച്ചു കളയാതെ കണ്ട് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് അതൊക്കെ അവിടെ നിർത്തിയത്? ആളുകളെ കയറ്റി കൊല്ലാനോ? ഈ ഒരു അപകടം സംഭവിച്ചിട്ടുള്ള ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് നന്നായി അറിയാം. കാരണം എനിക്ക് ഈ ഹോസ്പിറ്റലുമായിട്ടുള്ള ഒരു, അല്ലെങ്കിൽ കോട്ടയംകാർക്ക് ഹോസ്പിറ്റലുമായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ അതിന്റെ മുക്കും മൂലയും, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഓരോ മുക്കും മൂലയും കാണാപ്പാടമാണ്. ഈ 14-ാം വാർഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് പോകുന്ന, രണ്ട് ബിൽഡിങ്ങിലേക്ക് ക്രോസ് ചെയ്ത് പോകുന്നതിന്റെ ഇടയിൽ വരുന്ന ഒരു ഭാഗമാണ്. ആ ഒരു ബിൽഡിംഗ് എല്ലാം ഫുള്ളും എല്ലാം പഴയ കാലഘട്ടത്തിലെ തന്നെയാണ്. അതിന്റെ വയറിംഗ് അടക്കമുള്ള കാര്യങ്ങൾ, പ്ലംബിങ്, വയറിങ്, കെട്ടിടം അടക്കം കംപ്ലീറ്റ് പോക്കാണ്, കംപ്ലീറ്റ് പോക്കാണ്. എന്നിട്ട് ആളുകളെ കൊല്ലാൻ അല്ലെങ്കിൽ ആളുകളുടെ ജീവൻ പണയപ്പെടുത്തുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്താണ് അവിടെ ഇങ്ങനെ നടക്കുന്നത്? നടന്നിട്ടുള്ളത് എത്ര വലിയ ദുരന്തമാണ്, ഞാൻ പറയാതെ അറിയാം. ബിന്ദു എന്ന സഹോദരിയുടെ മൃതദേഹം പോലും എടുക്കുന്നത് 1:15-നാണ്. അപകടം നടന്നിട്ട് 11 മണി. രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചത് 2.5 മണിക്കൂർ, 3 മണിക്കൂർ. ഒരു JCB അടക്കമുള്ള കാര്യങ്ങൾ അവിടെ വരുന്നത് 2 മണിക്കൂറിന് ശേഷം. എന്നിട്ടോ ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞിട്ടുള്ള പരിശോധനകൾ. എന്നിട്ട് മന്ത്രിമാരടക്കം അല്ലെങ്കിൽ വീണ ജോർജ് അടക്കമുള്ള മന്ത്രിമാരടങ്ങുന്ന മുഴുവൻ ഗ്യാങ്ങും പറഞ്ഞത് അവിടെ ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, ശരിയാണ്. പക്ഷെ അവിടെ കുറച്ച് രോഗികൾ ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം അത് ഓൾറെഡി പഴക്കം ചെന്നതിന്റെ പേരിൽ അത് യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ബിൽഡിംഗ് തന്നെ ആയിരുന്നു. കാരണം ഞാനും പാസ് ചെയ്തപ്പോൾ കണ്ടിട്ടുള്ളതാണ്, അവിടെ കുറെ ആളുകളെ ഒഴിപ്പിച്ചതായിട്ടും കുറെ കട്ടിലുകളൊക്കെ ഇങ്ങനെ മാറ്റിയിട്ടിരിക്കുന്നത് കാണാം. എങ്കിലും അതിന്റെ കുറച്ച് ഭാഗത്തായിട്ട് അതിന് മുകളിലും താഴെയൊക്കെ ആയിട്ട് ഫുൾ വാർഡാണ്. ഈ ഒഴിപ്പിച്ച ബിൽഡിങ്ങിന്റെ മുകളിലും താഴെയെന്ന് പറഞ്ഞാൽ വേറെ വാർഡുകളാണ്. ഈ ഒഴിപ്പിച്ച ബിൽഡിങ്ങിന്റെ ടോയ്ലറ്റ് എല്ലാവരും കൂട്ടിരിപ്പുകാർ മുഴുവനും ചെന്ന് ഉപയോഗിക്കുന്നതാണ്. അതാണെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ് നമുക്ക് തന്നെ കണ്ടാൽ തന്നെ അറപ്പാകുന്ന രീതിയിലാണ്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കക്കൂസിലേക്ക് ആരും കയറത്തില്ല. ഞാനൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്യാഷ് മുടക്കി താഴെ വെളിയിൽ 5 രൂപ 10 രൂപ കൊടുത്തിട്ടാണ് ഓരോ പ്രാവശ്യവും കുളിക്കാനും പല്ല് തേക്കാനും എല്ലാ കാര്യങ്ങൾക്കും പോകുന്നത്. അത്രയും വൃത്തിയില്ലാത്ത രീതിയിൽ. എന്നിട്ടോ ആളുകളെ കിടത്താൻ പോലുമുള്ള സൗകര്യമില്ല. ഇതാണ് നമ്മുടെ സാക്ഷര കേരളം, ഇതാണ് നമ്മുടെ ആരോഗ്യ മേഖല. കിടക്കാൻ പോലും ഇടയില്ലാത്ത ആളുകളെല്ലാം വരാന്തയിൽ കൂടിയും ബേസ് ബോർഡ് ഇട്ടു അതിന് മുകളിൽ ഷീറ്റും, ആ രോഗികൾക്ക് നിലത്ത് കിടക്കുന്നവർക്ക് ബെഡ് പോലും ഇല്ല. അട്ടി അടുക്ക് അടുങ്ങി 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 രോഗികൾ കിടക്കുന്നു. ബാത്റൂമിന്റെ സൈഡിൽ കൂടെ എല്ലാം കിടക്കുന്നു, ഇരിക്കുന്നു. ഒരുപാട് ആളുകൾ മലവും കഫവും മൂത്രവും എല്ലാം ചവിട്ടി കയറ്റിക്കൊണ്ട് വരുന്നിടത്ത് കിടക്കുന്നു.
എന്തൊരു അവസ്ഥയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നാൽ കാണുന്നതെന്നറിയാമോ? കുറേ കെട്ടിടങ്ങൾ ഇങ്ങനെ പണിത് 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 ഇങ്ങനെ ഇട്ടിരിക്കുക നാല് വശത്തും. എന്തിനാണ് ഇത് പണിതിട്ടിരിക്കണേന്നാണ് അറിയാൻ പാടില്ലാത്തത്. എന്ത് കാര്യത്തിനാണെന്ന്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഇങ്ങനെ പ്രവർത്തിക്കുന്ന ബിൽഡിങ്ങുകളിൽ നിന്നും, ഈ അശാസ്ത്രീയമായിട്ടുള്ള ബിൽഡിങ്ങുകളിൽ നിന്ന് തന്നെ എല്ലാ വാർഡുകളും മാറ്റി പുതുതായിട്ട് പണിതിട്ടുള്ള ബിൽഡിങ്ങുകളിലേക്കെല്ലാം സേഫായിട്ട് എപ്പോഴേ മാറ്റേണ്ടതായിരുന്നു. എന്നിട്ട് ഈ ഒരു ബിൽഡിങ്ങുകളെല്ലാം എപ്പോഴേ എപ്പോഴേ പൊളിച്ചു തുടങ്ങേണ്ടതായിരുന്നു. ഇനി പൊളിച്ചു തുടങ്ങിയില്ലെങ്കിൽ പോലും ഇതിനകത്തേക്കുള്ള എൻട്രി കർശനമായിട്ടും വെറുതെ പോലും പോയി നിൽക്കാൻ പാടില്ല എന്നുള്ള തരത്തിലൊരു ബാരിക്കേഡ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എൻട്രി റെസ്ട്രിക്റ്റഡ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം അവിടെ അടച്ചുപൂട്ടി സീൽ ചെയ്തിരുന്നെങ്കിൽ പോലും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അങ്ങോട്ട് കയറില്ല. ഡേഞ്ചർ എന്ന് പറഞ്ഞിട്ടെങ്കിലും എഴുതി വെച്ചിരുന്നെങ്കിൽ, അപകടം ആരും കയറരുത് എന്ന് പറഞ്ഞിട്ടെങ്കിലും ഒന്ന് എഴുതി വെച്ചിരുന്നെങ്കിൽ ഒരു മനുഷ്യൻ അങ്ങോട്ട് മൂത്രമൊഴിക്കാൻ പോലും കയറത്തില്ല. ഒരു നല്ല ബാത്റൂം ഉണ്ടോ കോട്ടയം മെഡിക്കൽ കോളേജിനകത്ത്? ഒരു നല്ല ബാത്റൂം ക്യാഷ് കൊടുത്ത് കയറാൻ വേണ്ടി പുറത്തുണ്ടാക്കിയിട്ടിരിക്കുന്ന ബിൽഡിംഗ് പോലും ആദ്യ സമയങ്ങളിൽ അതും നല്ല നീറ്റായിരുന്നു. എനിക്ക് തോന്നണേ 2 യൂറോപ്പിനും ഒരു ഇന്ത്യനും കക്കൂസും പിന്നെ 2 കുളിമുറിയോ 3 കുളിമുറിയോ എന്തോ ആണ് താഴെയുള്ളത് ക്യാഷ് കൊടുത്ത് കയറുന്ന ഒരു ബിൽഡിങ്. അതുപോലും ആദ്യ കാലങ്ങളിലൊക്കെ നല്ല നീറ്റായിരുന്നു. ഇപ്പോഴതിന്റെ ടൈലും പൊട്ടി തറയും പൊട്ടി പൈപ്പും പകുതി വർക്കാവത്തില്ല, മൊത്തം മുടി അഴുക്കും. എന്തിനാ കുറെ തൊഴിലുറപ്പുകാരാണോ എനിക്കറിയത്തില്ല, കുറെ ആൾക്കാരെ അവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്, ചുമല ഡ്രസ്സും ഒക്കെ ഇരുത്തി. ഇവളുമാർക്കൊക്കെ അവിടെ എന്താ പരിപാടി? ആ ടോയ്ലറ്റിനകത്തൊരു ഒളി ക്യാമറയും വെച്ചിട്ട് ആരെങ്കിലും മന്ത്രിമാരോ ആരെങ്കിലും അവിടെ ചെന്നിട്ടൊരു പരിശോധന നടത്തണം. എന്ത് വൃത്തികെട്ട രീതിയിലാണ് അതൊക്കെ കിടക്കണമെന്നറിയോ? ക്യാഷ് കൊടുത്ത് കയറുന്ന ഒരു സ്ഥലം പോലും നിരവധി ആളുകളെ അവിടെ അടിച്ചു വരാനും പിടിക്കാനും തൂക്കാനും തുടയ്ക്കാനും നിർത്തിയിട്ട് പോലും ഒന്നും വൃത്തിയല്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്. ക്യാഷ് കൊടുത്ത് കയറുന്ന ബാത്റൂമിന്റെ അവസ്ഥ അതാണെങ്കിൽ ക്യാഷ് കൊടുക്കാതെ ജനങ്ങൾ വെറുതെ കയറി ഇറങ്ങുന്ന കക്കൂസിന്റെ അവസ്ഥ ഞാൻ പറയാതിരിക്കുന്നതിനേക്കാൾ ഇങ്ങനെ പറയാണ്ടിരിക്കും, എല്ലാവർക്കും അറിയാം. നല്ലൊരു വെള്ളത്തിന്റെ സംവിധാനം ഉണ്ടോ? ഒരു ബാത്റൂം പ്രോപ്പറായിട്ട് ഒന്നുമില്ല, ഒരു വാഷിങ്ങും ഇല്ല, ഒന്നുമില്ല. ബിങ്കോ ക്യൂടെക്സ്. ആ ശൈല ചേച്ചി, കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു കാണത്തില്ല. എൻ്റെ വീടിനടുത്തുള്ള സ്ഥലമാണ് തലയോലപ്പറമ്പ്. അടുത്ത നാട്ടുകാരിയാണ് മരണപ്പെട്ടത്. അവരുടെ മകൻ അവിടെ കിടന്ന് വാവിട്ട് കരയുകയാണ്. അവരുടെ മകൾക്ക് കൂട്ടിരിക്കാൻ വേണ്ടി അവർ വന്നത്. മകള് മരിച്ചിട്ടുണ്ടോ ഇല്ല, സോറി, മകള് അമ്മ മരിച്ചത് അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നും അറിയില്ല, അറിഞ്ഞിട്ടുണ്ടാവും. യേസ്, മരിച്ചുപോയി അറിയാം. പക്ഷെ ഇത് ആരുടെ ആ സ്ത്രീ കുളിക്കാനും നനയ്ക്കാനും ഒക്കെ ആയിട്ടാ ബാത്റൂമിലേക്ക് വരുന്നത്. അപ്പൊ അവരെന്താ ചിന്തിക്കുന്നത്? വലിയ ആള് കിടക്കുന്നൊരു വാർഡല്ല, ഒഴിച്ചിട്ടിരിക്കുന്ന ഒരു വാർഡാണെന്ന് പറഞ്ഞാൽ പോലും ആ ബാത്റൂമൊക്കെ ഉപയോഗപ്രദമായിട്ട് കിടക്കുക, നൈസായിട്ട് അവിടെ പോയിട്ടുണ്ട് കുളിക്കാം, അലക്കാം. ഒന്നാമത്തെ കാര്യം, അതിശക്തമായ കാറ്റും മഴയാണ് ഇപ്പോൾ ഈ കുറച്ച് 2-3 ആഴ്ചയായിട്ട് കേരളത്തിൽ. അതിഭയങ്കരമായിട്ടുള്ള കാറ്റ് ഭയങ്കരമാണ്. കോട്ടയത്തേക്ക് കാറ്റാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ വീടിനകത്ത് ഇരിക്കാൻ ഭയങ്കര പേടി. ഒരു തെങ്ങ് ഇവിടെ നിൽപ്പുണ്ട് എൻ്റെ റൂമിന്റെ സൈഡിൽ, കുഞ്ഞു വീടാണ് എൻ്റെ. ഇത് തെങ്ങ് ഇങ്ങനെ കാറ്റ് പിടിക്കുന്ന ചാഞ്ഞു വരുമ്പോൾ എനിക്ക് പേടിയാണ്. കാരണം ഈ കഴിഞ്ഞ 2-3 ആഴ്ച മുമ്പ് എൻ്റെ വീടിന്റെ ഷീറ്റ് അടക്കം കംപ്ലീറ്റ് പറത്തിക്കൊണ്ട് പോയതാണ് കാറ്റ്.
അതിനുശേഷം എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ ഈ കിടക്കുന്ന റൂമിൽ ഇരിക്കുമ്പോൾ കാറ്റ് വീശുമ്പോൾ ഞാൻ വെളുപ്പാങ്കാലത്തൊക്കെ എഴുന്നേറ്റിരിക്കും. കാരണം ആർക്കും ഒരു അപകടം ഉണ്ടാവരുത്. ഇൻ കേസ് വല്ല മരമൊക്കെ വന്ന് വീണ് കഴിഞ്ഞാൽ ഇറങ്ങി ഓടണ്ടേന്ന് ഓർത്തിട്ട്. അപ്പോൾ കാലപ്പഴക്കം ചെന്ന കെട്ടിടം മേ ബി കാറ്റൊക്കെ പിടിച്ചിട്ടുണ്ടായിരിക്കാം. ഇത്രയും ശക്തമായ മഴ നടക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടും ബിൽഡിങ്ങിനെ ആ ഒരു മഴയും കാറ്റും ഒക്കെ അഫക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ നിലം പതിച്ചത്. ഓൾറെഡി കാലപ്പഴക്കം ഉണ്ട് താനും. Bingo, thank you so much Bingo. എപ്പോഴും കട്ടയ്ക്ക് കൂടെ ഉണ്ടായിരിക്കണേ ബിങ്കോ. വീട്ടിലുള്ളവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യണം, സബ് ആക്കണം കേട്ടോ. ഓക്കെ. കഷ്ടം എന്ന് പറഞ്ഞ കഷ്ടം. നമ്മുടെ സിസ്റ്റത്തിനെ വേണം ചേച്ചി പഴി പറയാൻ. എപ്പോഴേ അതൊക്കെ പൊളിച്ചു കളയേണ്ട കെട്ടിടമാണെന്നറിയാം. നേരത്തെ തന്നെ അനുമതി ആയിരിക്കുന്നതാണ് അത് പൊളിച്ചു കളയാൻ. കുറേ ബിൽഡിംഗ് അവിടെ പണിതിട്ടിട്ടുണ്ട്. കുറേ ബിൽഡിംഗ് കാഷ്വാലിറ്റിയുടെ മുകളിലേക്ക്, കാഷ്വാലിറ്റി ഒക്കെ പുതിയതാണ്. അതെല്ലാം മുകളിലേക്ക് കുറേ ബിൽഡിങ്ങുകളുണ്ട്. എന്നാൽ ചില ബിൽഡിങ്ങുകളിൽ ഇപ്പൊ ഈ പൊളിക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ആ ഭാഗത്തുനിന്ന് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന നല്ലൊരു ലിഫ്റ്റ് ഉണ്ടോ? ഒരു പുല്ലും ഇല്ല അവിടെ, ഒരു പുല്ലും ഇല്ല. ഒരു ലിഫ്റ്റ് പോലും നേരെ ചൊവ്വേ വർക്ക് ആവത്തില്ല. ലിഫ്റ്റിനകത്തൊക്കെ കയറി നിന്ന വർഷങ്ങളുടെ പഴക്കമുള്ള ലിഫ്റ്റാണ്. ലിഫ്റ്റിനകത്ത് കയറാൻ പോലും എനിക്കൊക്കെ പേടിയാണ് പഴയ ബിൽഡിങ്ങിന്റെയൊക്കെ. കാരണം ഇതെപ്പോഴാ തലേ വന്ന് വീണ ആള്, ഇത് താഴെ വന്ന് ലിഫ്റ്റിനകത്ത് കയറി കഴിഞ്ഞിട്ട് ഇതിനകത്ത് വല്ല കുന്ത്രവും വന്ന് തലേ വന്ന് വീണ് കഴിഞ്ഞാൽ എന്റെ പൊന്നോ ഇറങ്ങി ഓടാൻ പറ്റൂ. ഇത് വന്ന് തലേ വീണ അവിടെ തന്നെ പപ്പട പരുവായിട്ട് അവിടെ ഇരിക്കുക, അവിടെ തന്നെ സമാധി, നേരെ മോർച്ചറി. ഇതാണ് അവസ്ഥ. ഒരുപാട് തവണ എൻ്റെ ചാനലിൽ കൂടി ഞാൻ പല പല കാര്യങ്ങളും കോട്ടയം മെഡിക്കൽ കോളേജിനെതിരെ അവിടെ നടക്കുന്ന പല പല അനാസ്ഥകളും പല രീതിയിലും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. പല രീതിയിലും പ്രോപ്പറായിട്ടുള്ള നല്ല ട്രീറ്റ്മെന്റിനുള്ള ഒരു സംവിധാനം ഉണ്ടെങ്കിൽ പോലും പാവങ്ങളെ ഇട്ട് ഇതുപോലെ വലയ്ക്കുന്ന ഒരു ഹോസ്പിറ്റൽ മാനേജ്മെന്റ് Kottayam medical കോളേജിന്റെ കാഷ്വാലിറ്റി കയറി ചെല്ലണമെങ്കിൽ 5000 രൂപ മിനിമം കയ്യിൽ വേണം. ഒരു പഞ്ഞിക്കഷ്ണം പോലും മേടിക്കണമെങ്കിൽ അവർ പുറത്തേക്ക് വിടും. വില കൂടിയ മരുന്നുകളെല്ലാം പുറത്തുനിന്നാണ് മേടിക്കുന്നത്. ഒന്നും ഹോസ്പിറ്റലിൽ എന്തോ മൂഞ്ചാൻ വേണ്ടിയാണ് ഈ ഗവൺമെന്റ് മെഡിക്കൽ കോളേജൊക്കെ പ്രവർത്തിക്കുന്നത്. സാധാരണക്കാരെ ചികിത്സിക്കാനും സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണെന്ന് പറയുമ്പോഴും സാധാരണക്കാർ അവിടുന്ന് വട്ടിപ്പലിശയ്ക്ക് ലോൺ എടുത്തുകൊണ്ട് ചെന്നിട്ട് വേണം മെഡിക്കൽ കോളേജിൽ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി നടക്കാനും ബില്ലടയ്ക്കാനും. ഒരാൾ വന്ന് പറയും ദേ ആ ലാബിൽ അങ്ങോട്ട് പോകും, ഒരുത്തൻ വന്ന് പറയും അവിടെയുണ്ട് ഇങ്ങോട്ട് പോകും, ഒരുത്തൻ പറയും ഇവിടുത്തെ സ്കാനിങ് വർക്കല്ല വെളിയിലോട്ട് പോകും, ഒരുത്തൻ പറയും ആ ലാബ് വർക്കല്ല ഈ ലാബിലോട്ട് പോകും, മറ്റേ ലാബിലോട്ട് പോകും, ആ ലാബിലില്ല ഈ ലാബിലില്ല പറഞ്ഞ് അവിടെ കൂട്ടിരിക്കാൻ ചെല്ലുന്നവരെ അവിടെ കിടക്കുന്ന രോഗികളെക്കാളും രോഗികളാവും. കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ, ഭയങ്കര കഷ്ടമായിപ്പോയി. ആർക്കാണ്? 28 വയസ്സ് മാത്രമേ ഉള്ളൂ, കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ, ഭയങ്കര കഷ്ടമായിപ്പോയി. ആരുടെ കാര്യമാണ് ഈ പറയുന്നത് ഈശ്വര? നീ പേരെന്ത്? അപ്പൊ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ രോഗികൾ ആരെങ്കിലും കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടിരിക്കാൻ ചെല്ലുന്നവരും കൂടെ ഒരാഴ്ച അഡ്മിറ്റ് ആവാനുള്ള സമ്പ്രദായത്തിൽ വേണം പോകാൻ. കാരണം കൂട്ടിരിക്കാൻ ചെല്ലുന്നവരായിട്ട് അതുപോലെ വലപ്പിക്കും.
അതുപോലെ വലപ്പീരെന്ന് പറഞ്ഞാൽ വലപ്പീര് എന്നാ മൊത്തം കെട്ടിടങ്ങളാണ്. സത്യം പറഞ്ഞാൽ കൂട്ടിരിപ്പുകാർക്കൊന്ന് കിടന്നുറങ്ങാനും വിശ്രമിക്കാനും വേണ്ടിയിട്ടും കൂടെ ഏതെങ്കിലും ഒരു ബിൽഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഒന്ന്, അതിന് ഇനിയിപ്പോ ഇൻ കേസ് 5-ഓ 10-ഓ രൂപ മേടിച്ചാലും വേണ്ടിയില്ല. പക്ഷെ പലരും വരാന്തയിൽ കൂടിയും തീട്ടത്തിലും മൂത്രത്തിലും കപത്തിലും ഒക്കെ ചവിട്ടി വന്ന് വരുന്നിടത്ത് കിടക്കുന്നത് കണ്ടാൽ തന്നെ നമുക്ക് എന്താണ് നമ്മുടെ ഈ ഖജനാവിലേക്ക് വരുന്ന ജനങ്ങളുടെ ഈ നികുതി പണമൊക്കെ എങ്ങോട്ടാ പോകുന്നത്? പറയാതിരിക്കാൻ പറ്റത്തില്ല, പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഇത് ഗവൺമെന്റിന്റെ വലിയ വീഴ്ച. എന്നിട്ടും ഈ ഒരു അപകടം നടന്നിട്ടും ഇതിനൊരു നിസ്സാരവൽക്കരിക്കാൻ മന്ത്രിമാര് ശ്രമിച്ചു എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ആക്ഷേപം ഉയരുന്നുണ്ട്. ഒരാളും അതിന്റെ അടിയിലില്ല, ഒരു പ്രശ്നവും ഇല്ലാത്ത ആളുകളൊന്നും ഇല്ലാത്തൊരു ബിൽഡിംഗാണ്, ഒരു പ്രശ്നമില്ല. നിസ്സാരവൽക്കരിക്കുമ്പോഴും ഒരാൾ അവിടെ മരിച്ചു. ഇനി മാറ്റി മാറ്റി വരുമ്പോൾ അതിനടിയിലൊക്കെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. ഏകദേശം വൈകുന്നേരത്തോടു കൂടി അറിയാം. നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ഒരു സംസ്ഥാനത്ത് നടക്കുക. മധ്യമേഖല അവലോകനവുമായി ബന്ധപ്പെട്ട് ഇന്ന് മുഖ്യമന്ത്രി അടങ്ങുന്ന മിക്ക മന്ത്രിമാരും അടക്കമുള്ള എല്ലാ ടീംസും ഇന്ന് കോട്ടയം ജില്ലയിൽ ഉണ്ട് താനും. മുഖ്യമന്ത്രി അടക്കമുള്ളവർ സന്ദർശിച്ചു എന്നും അറിയാൻ കഴിഞ്ഞു. ഇനിയും പൊളിക്കാൻ കിടക്കുന്നു ധാരാളം കെട്ടിടങ്ങൾ, ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാൻ ഇനി കിടക്കുന്നു. അതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് ബാക്കിയുള്ളവരും കൂടെ മണ്ണിനടിയിലേക്ക് പോണതിന് മുമ്പ് അതൊക്കെ എത്രയും പെട്ടെന്ന് പൊളിക്കാൻ ഉള്ള കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്തു കഴിഞ്ഞാൽ കുറെ ആളുകളും കൂടെ അവിടെ ജീവിച്ചിരിക്കും. ഇല്ലെങ്കിൽ അതൊരു ശവപ്പറമ്പായി മാറും Kottayam medical College. ഈ പുതുതായിട്ട് കുറേ ബിൽഡിംഗ് പണിതിട്ടിട്ടുണ്ട്. ഇതിന്റെയൊക്കെ പ്രവർത്തനങ്ങൾ എത്രയും വേഗം തീർത്ത് പിന്നെ കാലപ്പഴക്കമുള്ള കെട്ടിടങ്ങളിൽ നിന്നുള്ള വാർഡുകളൊക്കെ അങ്ങോട്ട് മാറ്റി ആളുകളെയും ജോലിക്കാരെയും എല്ലാവരെയും സേഫ് ആക്കേണ്ടതല്ലേ നമ്മുടെ ഗവൺമെന്റ്. ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അവരുടെ പരിപാടി, അങ്ങോട്ട് ആരെങ്കിലും കയറിപ്പോയാൽ അവരെ പിടിച്ച് സെക്യൂരിറ്റിമാരെ, അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിമാരാണെങ്കിൽ ഗുണ്ടകളേക്കാൾ കഷ്ടമാണ്. ഒരു അത്യാവശ്യത്തിന് ഒരു മരുന്നിന് പോയിട്ട് വരുന്നവരെ പോലും അവന്മാർ കയറ്റി വിടത്തില്ല, അവളുമാരും കയറ്റി വിടത്തില്ല. ഏതാണ്ട് SP നിൽക്കുന്ന പോലത്തെ രീതിയിൽ SP റാങ്കിൽ നിൽക്കുന്നവരെക്കാളും കഷ്ടത്തിലാണ്, ജാടയിലാണ് ഇവരവിടെ നിൽക്കുന്നത്. ഒരു മരുന്ന് മേടിക്കാൻ വേണ്ടി ഒരാൾ പുറത്തു പോയിട്ട് വന്നാൽ ചിലപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ കൂട്ടിരിക്കുന്ന ചിലപ്പോൾ ഒരാളെ കൊണ്ട് തന്നെ പറ്റത്തില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ മിനിമം ഒരാളകത്ത്, അല്ലെങ്കിൽ രണ്ടുപേരകത്ത്, രണ്ടുപേര് പുറത്തുമില്ലെങ്കിൽ ഒരു കാര്യം അവിടെ നടക്കത്തില്ല. 10,000 സ്ഥലത്തേക്ക് ഒരു മനുഷ്യൻ എങ്ങോട്ടൊക്കെ ഓടണ്ട. അതിനിടയ്ക്ക് ചോറ് മേടിക്കാൻ പോകണം, വെള്ളം മേടിക്കാൻ പോകണം, അതിന് പോകണം, ഇതിന് പോകണം. അന്നൊന്ന് വരുമ്പോ കയറ്റി വിടും, അതുമില്ല. ഒരു സാമാന്യ മര്യാദ ഇവന്മാർക്ക് ആർക്കുമില്ല. ഈ സെക്യൂരിറ്റി സിസ്റ്റം എന്ന് പറയുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലെ പക്കാ ഗുണ്ടാ വിളയാട്ടം പോലുള്ള രീതികളാണ് അവിടെ നടക്കുന്നത്. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ആണെങ്കിൽ അതിലും കഷ്ടം. നല്ല ബാത്റൂമും ഇല്ല, സൗകര്യമില്ല, ഒരു പുല്ലും ഇല്ല. എല്ലാ മരുന്നുകളും എല്ലാ ടെസ്റ്റുകളും സ്കാനിങ്, ലാബ്, മറ്റേത് മറിച്ചത് എല്ലാത്തിനും വെളിയിലേക്കും പോകണം. പിന്നെ എന്തോ കാര്യത്തിനാ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്, എന്തോ കാര്യത്തിനാ? ഇതിലും ഭേദം അവിടെ ചെലവാക്കുന്ന പൈസ ഉണ്ടെങ്കിൽ പ്രൈവറ്റിൽ പോയി കഴിഞ്ഞാൽ അവർ നല്ല പിന്നെ മാലാകമാരെ സംരക്ഷിക്കുന്ന പോലെ സംരക്ഷിക്കും. ഇത് ഞാൻ പറയുന്ന എൻ്റെ അനുഭവം, എന്നെ പോലെയുള്ള നിരവധി ആളുകൾ ഇത് പറയും ഞാൻ ഈ പറയുന്ന കാര്യം.
ഞാൻ പോവത്തില്ല ഷബാന, സത്യം. എനിക്കിപ്പോ ഞാൻ ഇന്നലെയും കൂടെ എന്ന് പറഞ്ഞേ, ഇന്നലെ ഞാൻ ഷാഹിദ ഇന്നലെ പോയോ അവിടെ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നോ? ഞാൻ കുറേ നാളുകൾ, എനിക്ക് ഏറ്റവും ലാസ്റ്റ് എനിക്ക് ഓർത്തോടെ പ്രശ്നത്തിന് വേണ്ടി ഞാൻ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോയി. അത് ഈ പിന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ കെട്ടിടം ഇരിക്കുന്ന ഭാഗത്തിന്റെ ഏകദേശം അവിടെയാണ് ഈ ഫിസിയോതെറാപ്പിയുടെ ഒരു ഇതൊക്കെ വരുന്നത്, ബിൽഡിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെ ഇപ്പൊ ആളുകളൊന്നുമില്ല. അതും എന്തോ കാലപ്പഴക്കം ചെന്നുകൊണ്ട് ആ ബിൽഡിങ് ഒഴിച്ചിട്ടിരിക്കുക എന്തൊക്കെയാണ് അവിടെ. പുതിയതായിട്ട് എന്തോ പൊളിച്ചു പണിയുന്ന സെറ്റപ്പൊക്കെയാണ് മോർച്ചറിയുടെ ഏകദേശം ആ ഭാഗം കൊണ്ട് അങ്ങോട്ടേക്കുള്ള കുറച്ച് കെട്ടിടങ്ങൾ ഫുള്ള്. എങ്കിൽ പോലും അവിടുത്തെ പേവാർഡൊക്കെ സ്ഥിതി ചെയ്യുന്ന ബിൽഡിങ്ങും ഒക്കെ എല്ലാം തന്നെ കാലപ്പഴക്കമുള്ള ബിൽഡിങ്ങുകളാണ്. അവിടുത്തെ പേവാർഡ് സ്ഥിതി ചെയ്യുന്ന ആ ഭാഗത്ത് ഏകദേശം ആ ഭാഗത്തോട് ചേർന്ന് വരുന്ന ബിൽഡിങ്ങാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണത്. അയ്യോ, ആ ബാത്റൂമിനകത്തോട്ടൊക്കെ കയറി കഴിഞ്ഞാല് നമ്മൾ പേടിച്ചിറങ്ങി ഇവിടെ അറപ്പാകുന്നുള്ളതാണ്. ക്ലോസറ്റ് എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ്, കക്കൂസ് പൊട്ടിപ്പൊളിഞ്ഞ്, അളിഞ്ഞ് പൊളിഞ്ഞ് നമുക്ക് അറപ്പ്. ഞാൻ പോവത്തേ ഇല്ല, ഞാൻ പോവത്തില്ല. ഞാൻ മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ താഴെ ഒരു ബിൽഡിങ്ങിൽ ക്യാഷ് മുടക്കി 5 രൂപ 10 രൂപ കൊടുത്താൽ കയറാവുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്. അതും ഇപ്പൊ വൃത്തിയില്ലാത്ത രീതിയിലാണ്. കുടുംബശ്രീ തൊഴിലുറപ്പെന്ന് പറഞ്ഞ കുറെ അവളുമാർ അവിടെ ഇരിപ്പുണ്ട്. എന്തോ കാര്യത്തിന് വെറുതെ മൊബൈലും കണ്ട് മനോരമയും കണ്ട് വനിതയും കണ്ട് വെറുതെ ഇരിക്കും, കഥയും പറഞ്ഞിരിക്കും. അതൊന്നും വൃത്തിയാക്കുന്ന പോലുമില്ല. അതിനകത്ത് മുഴുവൻ മുടിയും കെട്ടിക്കിടന്ന് മൊത്തം വെള്ളവും ബ്ലോക്കായി, ക്ലോസറ്റും പരിസരവും എല്ലാം വൃത്തികേടായി, മുഴുവനും പ്ലാസ്റ്റിക്കും. ഞാൻ ഈ പറയുന്ന കാര്യം കള്ളമാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും ചെന്നാൽ അവിടെ നോക്കിയാൽ കാണാവുന്നതാണ്. കാശ് കൊടുത്ത് കയറുന്ന മൂത്രപ്പുരയുടെ അവസ്ഥ ഇതാണെങ്കിൽ ബാക്കി കാര്യം ഞാൻ പറയണോ? ഇന്നലെയും ഞാൻ ഹായ് പറഞ്ഞു. Hi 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 Shahida Begum, hello hello. മഴയാണെങ്കിൽ പറയും വേണ്ട. എന്താടാ മനസ്സിലായില്ല ഷബാന പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. ഇതെല്ലാം പല ബിൽഡിങ്ങുകളും ഇങ്ങനെയാണ്. അപ്പൊ ഈ അപകടം നടന്ന എന്ന് പറയുന്ന ബിൽഡിങ്ങുകളിൽ ഇപ്പൊ ഞാൻ ഞങ്ങളുടെ അമ്മയൊക്കെ ആയിട്ട് കിടന്ന സമയത്ത് ഞാൻ അങ്ങനെ പോവാറില്ല. പക്ഷെ എൻ്റെ അനിയത്തിയും ചേച്ചിയൊക്കെ വന്ന് കൂട്ടിരിക്കുമ്പോൾ അവരൊക്കെ പൊയ്ക്കൊണ്ടിരുന്നതാണ് ഇങ്ങനെ ഒഴിഞ്ഞു കിടന്ന ആ ഒരു ബിൽഡിങ്ങിന്റെ ബാത്റൂമിലൊക്കെ പോവുകയും കുളിക്കുകയും അലക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഞാൻ പോവത്തേ ഇല്ല. തീരെ നിവൃത്തിയുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഞാൻ പറയും. കാരണം വൃത്തി എന്നുള്ള കാര്യം എനിക്ക് മസ്റ്റാണ്, അവർക്കും മസ്റ്റാണ്. പക്ഷെ ഞാൻ എപ്പോഴും ക്യാഷ് എല്ലാവർക്കും കൂടെ ആകുമ്പം ഒരു ദിവസം നല്ല പൈസ ആവുമല്ലോ ടോയ്ലറ്റ് ക്യാഷ് കൊടുത്ത് ഉപയോഗിക്കുമ്പോൾ. പക്ഷെ അവർ കുറേയൊക്കെ കൂടെ പോയി അഡ്ജസ്റ്റ് ചെയ്യുന്നവരാണ്. ഞാൻ തീരെ അഡ്ജസ്റ്റ് ചെയ്യില്ല. പ്രത്യേകിച്ച് ബാത്റൂമിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ആ ആണ് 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 എന്ന് പറയുന്നത് പോലെ അപ്പോൾ തന്നെ സിസ്റ്ററൊക്കെ ആണെങ്കിലും പറയുന്ന ബിൽഡിംഗ് എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് എല്ലാം തവിട് പൊടിയായിട്ടിരിക്കുന്നത്, അതിനകത്തോട്ടൊക്കെ കയറാനേ പേടിയാവും. വർഷങ്ങളുടെ പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. അപ്പോഴേ തന്നെ പറയും ഒരു സൈഡ് ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുക, എല്ലാം പോക്കാണ് പോക്കാണ്, കുശുത്തിരിക്കുക എന്നൊക്കെ ഞങ്ങളൊക്കെ പറയുമായിരുന്നു. ഞാനിങ്ങനെ ഓർക്കും ഈ ഒരു സാഹചര്യത്തിൽ നമ്മളൊക്കെ അവിടെ നിൽക്കുന്ന എന്തെങ്കിലും ഒരു സാഹചര്യമാണെങ്കിലുള്ള അവസ്ഥ. സത്യം പറഞ്ഞാൽ എനിക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകണതാണ് ഇഷ്ടം. കാരണം മാന്യമായിട്ടുള്ള പെരുമാറ്റം, നമ്മളെ വെല്ലായിട്ട് അവർ ട്രീറ്റ് ചെയ്യും. സാമ്പത്തികത്തിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് മാത്രമാണ് മെഡിക്കൽ കോളേജൊക്കെ ആശ്രയിക്കേണ്ടി വരുന്നത്. പക്ഷെ ഞാൻ പലപ്പോഴും എപ്പോഴും ഇന്നലെ ഞാൻ പറഞ്ഞു, എപ്പോഴും കുറച്ച് ഫണ്ട്, ഈ ഹോസ്പിറ്റൽ കേസ് എപ്പോൾ വരും നമുക്ക് പറയാൻ പറ്റില്ല, ആർക്ക് എന്ത് എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റത്തില്ല. എങ്കിലും കയ്യിലൊരു 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപയെങ്കിലും ബാങ്കിൽ ബാലൻസ് ഉണ്ടെങ്കിൽ പൊടുന്നനെ എടുത്തോണ്ടാ പിന്നെ പ്രൈവറ്റിലേക്ക് ഓടാലോ. ഈ ഗവൺമെന്റ് ഇപ്പൊ ഈ മെഡിക്കൽ കോളേജിൽ പോയി ദുരിതപ്പെടണ്ടല്ലോ എന്ന് എപ്പോഴും ഞാൻ പറയും. കാരണം മനുഷ്യനായിട്ടങ്ങ് വലയ്ക്കും ഈ ഒരു മെഡിക്കൽ കോളേജ്. എനിക്ക് കോട്ടയം മെഡിക്കൽ കോളേജിലെ അവസ്ഥ എനിക്കറിയുള്ളൂ, മറ്റുള്ള മെഡിക്കൽ കോളേജിൽ ഇത് തന്നെയാണ് അവസ്ഥ എന്ന് എനിക്കറിയാം. ഗവൺമെന്റ് ആശുപത്രി പോയി കഴിഞ്ഞാൽ വലയ്ക്കുമെന്ന് പറഞ്ഞാൽ വലയ്ക്കും, ആളുകളെ മൊത്തമായിട്ട് വലയ്ക്കുകയാണ്, ഇവരുടെ പരിപാടിയാണിത്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് പോയിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ പൊന്നു ഓടി ഓടി നടു ഒടിഞ്ഞു, എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നറിയില്ല. ഇപ്പൊ തന്നെ 10-6,000 രൂപയുടെ മരുന്ന് വന്നപ്പോ തന്നെ വെളിയിൽ നിന്ന് മേടിക്കേണ്ടി വന്നു, പല ടെസ്റ്റുകളടക്കം. എന്തിനാ ഈ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്? സത്യം പറഞ്ഞ എന്താ അവിടെ ഫ്രീ? BPL free എന്തൊക്കെയോ പറയുന്നുണ്ട്. ഏത് BPL എന്ത് ഫ്രീ എന്നാ ഇവരീ പറയുന്നേ? എനിക്കറിഞ്ഞൂടാ എൻ്റെ ദൈവമേ. ചേച്ചിയുടെ ഫേസ് ഭയങ്കര ഡള്ളായതുപോലായി. ആ എൻ്റെ ഫേസ് എന്നോട് എല്ലാവരും പറഞ്ഞു 2-3 ദിവസമായിട്ട് ഉറക്കം ശരിയല്ലടാ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കാട് പോലെ വളർന്നിരിക്കുന്നു, മീശ വളർന്നിരിക്കുന്നു, ഇതെല്ലാം കൂടെ വളർന്നു നിന്നു, കണ്ണിന് ചുറ്റുമൊക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് ആയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടി ഒന്ന് എടുത്തു കഴിയുമ്പോഴാണ് മുഖം ഒന്നും ഇതാവത്തുള്ളൂ. അപ്പൊ ഇതെല്ലാം കൂടെ വളർന്നു നിന്നിട്ടേ കുരുവൊക്കെ വന്നിട്ട് ഇതുണ്ട്. പിന്നെ ഉറക്കത്തിന്റെ വലിയൊരു പ്രശ്നമുണ്ടെന്ന് വെച്ചിട്ട് ഉറക്കം ശരിയാവുന്നില്ല, അതിൻ്റെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ പീരിയഡ്സിന്റെ സമയമൊക്കെയാണ്, അതിൻ്റെ ഒരു ക്ഷീണവും വേദനയും, അല്ലാതെ തന്നെ ബോഡിക്ക് നീരും പ്രശ്നങ്ങളും വേറെയും ഉണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു മരണം നമ്മുടെ ഗവൺമെന്റിന്റെ വലിയൊരു അനാസ്ഥയാണ്. മരണം നമുക്കൊരിക്കലും നികത്താൻ കഴിയാത്ത ഒന്നാണ്. നമുക്കൊരു തരത്തിലും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയാത്ത ഒന്ന് ഈ ലോകത്തുണ്ടെങ്കിൽ മരണമാണ്. ജീവൻ പോയാൽ കഴിഞ്ഞാൽ അത് നമുക്ക് എന്ത് വില കൊടുത്തും പിടിച്ചു തരില്ല. കോടികളുണ്ടെന്ന് പറഞ്ഞാൽ ജീവൻ തിരിച്ചു കിട്ടുമോ? കിട്ടത്തില്ല. അതാണ് ജീവന്റെ വില. അപ്പൊ ഒരു മനുഷ്യന്റെ ജീവന്റെ വില നമ്മുടെ ഗവൺമെന്റ് നിസാരവൽക്കരിച്ച് സംസാരിക്കുന്നു മാധ്യമങ്ങളിൽ ഇന്ന് രാവിലെ. ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ നിരവധി മനുഷ്യരുടെ ജീവൻ, ഇപ്പൊ ഒരാൾ പോയപ്പോഴത്തേക്കും ഭയങ്കര സട കുടഞ്ഞു. ഒരുപാട് ആളുകൾ പോയിരുന്നെങ്കിലോ? ഇനിയും അവിടെ പൊളിച്ചു കളയാൻ ബിൽഡിംഗ് ഉണ്ട്, നാളെ അടുത്ത ബിൽഡിംഗ് ആണ് ഇതുപോലെ പോണതെങ്കിലോ? അതുകൊണ്ട് അടിയന്തരമായി ചെയ്യേണ്ട കാര്യം ഗവൺമെന്റ് ചെയ്യണം. എല്ലാവരും ടൂറിലും വിദേശത്തെ ചികിത്സയിലും അവിടെ ഇവിടെയൊക്കെ അടിച്ചു പൊളിച്ച് നടക്കുക ജനങ്ങളുടെ പൈസ എടുത്ത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്നും സത്യം പറഞ്ഞാൽ വിദേശത്തൊക്കെ നടക്കുന്ന തരത്തിലുള്ള ഓരോ കാര്യങ്ങളും പോളിഷിങ് നമ്മുടെ സംസ്ഥാനത്തും കൊണ്ടുവരണം. കൂട്ടിരിപ്പുകാർക്ക് കിടക്കാനും ടോയ്ലറ്റിൽ പോകാനുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ബിൽഡിങ്ങും കാര്യങ്ങളും അറസ്റ്റ് ചെയ്യാനുള്ള ഒരു പ്ലേസും ഒക്കെ കൊടുക്കണം. ഇതങ്ങനൊന്നുമില്ല. എല്ലാവരും കൂടെ അട്ടിയടുങ്ങ് പോലെ കിടക്കുക. കുറെ ഗുണ്ടകളെയും കൊണ്ട് നിർത്തി സെക്യൂരിറ്റിയാന്ന് പറഞ്ഞ് ഒരു പിന്നെ ബൈസ്റ്റാൻഡറെ കൊണ്ടൊന്നും ഒരു കാര്യം മെഡിക്കൽ കോളേജിൽ നടക്കത്തില്ല. ഒരു 3 ബൈസ്റ്റാൻഡേഴ്സിനെങ്കിലും അലൗ ചെയ്യാനുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് അവിടെ ചെയ്യണം. എന്തൊരു ഗതികേട് അവിടെ ചെന്ന് നിൽക്കുന്നവർക്കറിയാം. ഒരു ആവശ്യത്തിന് ഒരു മരുന്നിന് പോലും ഒരാളെ കയറ്റി വിടത്തില്ല. എമർജൻസി കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ പോലും ഇവർ വിടത്തില്ല. അങ്ങനത്തെ അവസ്ഥയൊക്കെയാണ് അവിടെ. അപ്പൊ എന്തായാലും ബിന്ദുവിന്റെ ഈ മരണം, ബിന്ദു ചേച്ചിയുടെ ഈ മരണം വളരെ വളരെ ദുഃഖം നിറയുന്ന ഒന്നാണ്. നമ്മളൊക്കെയാണ് കുറ്റക്കാരെന്ന് തോന്നുന്നത്. കാരണം സർക്കാരിനെ വോട്ടും കൊടുത്ത് ജയിപ്പിച്ച് വിട്ടിട്ട് നമ്മുടെ നികുതി പണം കൊണ്ട് ഇവര് തിന്നു കൊഴുത്ത് എന്നിട്ട് ഞാൻ അങ്ങനെ പറയത്തേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മളൊക്കെ കൂടി മരണത്തിന് ഉത്തരവാദികളാണ്. കാരണം നമ്മളാണല്ലോ ഇവരെ എല്ലാം കൂടെ ജയിപ്പിച്ച് വിടുന്നത്. നമുക്കാണല്ലോ ഈ ഒരു സിസ്റ്റത്തിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു ഇതില്ലാത്തത്. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ മാത്രമല്ലേ നിങ്ങളും ഞാനും ഒക്കെ ഉണരത്തുള്ളൂ. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഉത്തരവാദികൾ തന്നെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ.
എന്തായാലും അവരുടെ മകൻ ഇങ്ങനെ കരയുന്നതൊക്കെ ഞാൻ കണ്ടു ഭയങ്കരമായിട്ടും. അവരുടെ അമ്മ നഷ്ടപ്പെട്ടു. ഒരു അമ്മ നഷ്ടപ്പെടുന്ന, അച്ഛൻ നഷ്ടപ്പെട്ടാലും അമ്മ നഷ്ടപ്പെട്ടാലും വേദന ഒന്നു തന്നെ. പക്ഷെ ഒരു അമ്മ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് അച്ഛനും അല്ലെങ്കിൽ എല്ലാമാണ് അമ്മ എന്ന് പറയുന്നത് അല്ലേ? ഒരു അമ്മയുടെ മരണം, അമ്മ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു വേദന തന്നെയാണ്. എന്തായാലും വേദനയിൽ ഞാനും പങ്കുചേരുന്നു. പക്ഷേ സിസ്റ്റത്തിനെതിരെ സംസാരിക്കാതിരിക്കാൻ കഴിയില്ല, സിസ്റ്റത്തെ ചോദ്യം ചെയ്യാതിരിക്കാനും കഴിയില്ല. അതുകൊണ്ട് ഈ ഗുരുതര വീഴ്ചയ്ക്ക് നമ്മളെല്ലാവരും അടങ്ങും, നമ്മളെല്ലാവരും ഉത്തരവാദികളാണ്. ഇതൊരു വല്ലാത്ത ഗുരുതര വീഴ്ചയായിപ്പോയി. കാരണം 2.5 മണിക്കൂർ 3 മണിക്കൂറുകളോളം അവിടെ രക്ഷാപ്രവർത്തനം വൈകി എന്നുള്ളത് ഏറ്റവും വലിയ ഒരു ഇതാണ്. എനിക്കെന്തായാലും ആ ഭാഗത്തേക്ക് പോയിട്ടൊരു ലൈവ് എടുക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റിയിട്ടില്ല. കാരണം സത്യം പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു ടൂ വീലറോ ഉണ്ടെങ്കിൽ വണ്ടി ഓടിക്കാൻ അറിയാമെങ്കിൽ ഞാനിപ്പോൾ ആ സ്പോട്ടിൽ പോയിട്ടൊരു ലൈവ് നടത്തിയേനെ. അതുപോലെ തന്നെ ഒരു കാറോ ഉണ്ടായിരുന്നെങ്കിലും പോയേനെ. കാരണം അതിശക്തമായ മഴയാണ്. പിന്നെ പോയി വരാനുള്ള ഒരു വണ്ടിക്കൂലിൻ്റെ ബുദ്ധിമുട്ടൊക്കെ എനിക്കുണ്ട്. ഞാൻ വർക്കൊന്നും ഇല്ലാതെ ഇപ്പോൾ ഇരിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി തീർച്ചയായിട്ടും ഇവിടുന്ന് 25 രൂപ പോയിന്റ് ഉള്ളൂ, തീർച്ചയായിട്ടും പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ നിങ്ങളെ ലൈവിൽ ഞാൻ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണിച്ചു തരുമായിരുന്നു. എന്തായാലും വല്ലാത്തൊരു ദുരവസ്ഥയായിപ്പോയി. ഇനി കൂടുതൽ അപകടങ്ങൾ നടക്കുന്നതിന് മുൻപ് തന്നെ ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് നീക്കേണ്ട കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ നീക്കി തുടങ്ങട്ടെ. പഴയ ബിൽഡിങ്ങുകളിൽ നിന്ന് ആളുകളെ മാറ്റട്ടെ. അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ നടക്കട്ടെ എന്ന് ഞാൻ ഇപ്പോൾ പറയുകയാണ്. മുഹമ്മദ് ഉമർ ജോൺ എല്ലാം ഞാൻ കാണുന്നുണ്ട്. ഷബാന, ഷാഹിദ, ഞാൻ എന്തായാലും ഇവിടെ ലൈവ് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. കുറേ നേരം കൊണ്ട് ഇരുന്നിട്ട് എനിക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ ഒരു ബാക്കി പത്രവുമായി വീണ്ടും നമുക്ക് വരേണ്ടതുണ്ട്, വരാം. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചാൽ ഉടനെ തന്നെ ഞാൻ വരാം. എന്തായാലും മറ്റൊരു കണ്ടന്റുമായിട്ട് വീണ്ടും നമുക്ക് കാണുന്നത് വരേക്കും ടാറ്റ, ബൈ ബൈ.